വീടിന് പുറകിൽ മണ്ണിടിഞ്ഞു വീണു. മഴ പെയ്താൽ മണ്ണും ചെളിയും വീടിനകത്തേക്ക് ഒഴുകിയെത്തുന്നതോടെ ഭക്ഷണം പാകം ചെയ്യാൻ പോലും കഴിയാതെ തവിഞ്ഞാൽ കുളത്താട സ്വദേശി ഗോപാലനും കുടുംബവും. അധികൃതർ ഇടപെട്ട് മണ്ണ് നീക്കം ചെയ്തു തരണമെന്നാണ് ഈ കുടുംബത്തിന്റെ ആവശ്യം.
തവിഞ്ഞാൽ പഞ്ചായത്തിലെ കുളത്താട തവിഞ്ഞിയിൽ പുത്തൻപുര ഉന്നതിയിലാണ് ഗോപാലന്റെ വീട്. കുറച്ചു ദിവസം മുമ്പ് പെയ്ത ശക്തമായ മഴയിലാണ് വീടിന്റെ പുറകുവശത്തെ മൺതിട്ട ഇടിഞ്ഞ് ചുമരിലേക്ക് പതിച്ചത്. വീടിന്റെ പുറകുവശത്തുണ്ടായിരുന്ന പണിസാധനങ്ങളും തുണികളും അമ്മിക്കല്ലുമടക്കം നശിച്ചു. ചുമരിലേക്ക് പതിച്ച മണ്ണിന്റെ ഈർപ്പം കാരണം ശക്തമായ തണുപ്പാണ് വീടിനുള്ളിൽ അനുഭവപ്പെടുന്നത്. ഇടിഞ്ഞു വീണ മണ്ണ് മഴ പെയ്യുമ്പോൾ വീടിനകത്തേക്ക് എത്തുന്നതോടെ ദുരിതത്തിലാണ് കിടപ്പുരോഗിയായ ഗോപാലനും കുടുംബവും.
ഇത് മണ്ണ് വല്ലാണ്ട് മഴ പെയ്യുമ്പോൾ എല്ലാം പിന്നെ അടുക്കളയിലേക്ക് വന്ന് കയറിയിട്ട് നമുക്ക് ഭക്ഷണം വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പിന്നെ ഒന്നാമത് കിടക്കാൻ പറ്റുന്നില്ല. പിന്നെ എല്ലാം ഒന്ന് മുളകരയ്ക്കാനോ ഇതിനൊന്നും അമ്മിത്തറ അടക്കം മൂടിപ്പോയിനും ഇതിൽ മണ്ണ് വീണിട്ട്. അപ്പോൾ ഇനിയും മഴ പെയ്താൽ ഇനി കൂടുതലും ഒലിച്ചിറങ്ങാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാരെങ്കിലും ഒന്ന് ഇടപെട്ടിട്ട് ഒന്ന് കുറച്ച് പരമാവധി കുറച്ച് ആ സൈഡിലുള്ളതൊക്കെ ഒന്ന് മാറ്റി ഒന്ന് ഇതാക്കി തന്നാൽ ബാക്കി വേനൊക്കെ ചെയ്താലും വിഷയമൊന്നുമില്ല.
വാർഡ് മെമ്പർ ഇടപെട്ട് ഭാഗികമായി മണ്ണ് നീക്കം ചെയ്തിരുന്നു. അധികൃതർ ഇടപെട്ട് മുഴുവൻ മണ്ണും മാറ്റിത്തരണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. ദേവദാസ്, WAYANADVISION, Valad.